കല്ലിക്കണ്ടി എൻ എ എം കോളേജ് കാന്റീൻ ജീവനക്കാരി ജാനുവിന് കോളേജ് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ താക്കോൽ ദാനം നിർവഹിച്ചു. ജാനുവിന്റെ വർഷങ്ങളായുള്ള വീടെന്ന സ്വപ്നമാണ് കോളേജ് വിദ്യാർത്ഥികളും മാനേജ്മെന്റും ജീവനക്കാരും ചേർന്ന് യാഥാർത്ഥ്യമാക്കിയത്. കല്ലിക്കണ്ടി എൻ എ എം കോളേജ് കാന്റീൻ ജീവനക്കാരി ജാനുവിന്റെ വർഷങ്ങളായുള്ള വീടെന്ന സ്വപ്നമാണ് കോളേജ് വിദ്യാർത്ഥികളും മാനേജ്മെന്റും ജീവനക്കാരും ചേർന്ന് യാഥാർത്ഥ്യമാക്കിയത്. സ്നേഹവീടിന്റെ താക്കോൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ കൈമാറി. പഠനകാലത്ത് സ്നേഹവീട് നിർമ്മിച്ചു നൽകിയതിലൂടെ തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചതെന്ന് സ്പീക്കർ പറഞ്ഞു. കേരളത്തിലെ ഭൗതിക സാഹചര്യങ്ങൾ എല്ലാ അർത്ഥത്തിലും ഉപയോഗപ്പെടുത്താൻ വിദ്യാർത്ഥികളും അധ്യാപകരും തയ്യാറാകണമെന്നും സ്പീക്കർ ആവശ്യപ്പെട്ടു.
ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ലെന്ന് പറഞ്ഞു. പരസ്യം നിങ്ങൾക്ക് കോവിഡ് കാലത്ത്. പക്ഷെ എൻ്റെ ശരിയായില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ശരിയാവും. എത്ര ആൾ ചിലപ്പോൾ എല്ലാവരും ജയിക്കണമെന്നില്ല. പക്ഷേ റിസ്ക് എടുക്കണം. ഇന്നോവേറ്റീവായ ആശയങ്ങൾ ടീച്ചേഴ്സിന്റെ സഹായത്തോടെ സ്റ്റാർട്ടപ്പുകൾ എന്തൊക്കെ തുടങ്ങാൻ പറ്റും. നിങ്ങൾ അങ്ങനെ സ്വപ്നം കാണണം. നാരോ മൈൻഡഡ് അല്ല, ബ്രോഡ് മൈൻഡഡ് ആയിരിക്കണം. ഇങ്ങനെ പോക്കല്ല, ഇങ്ങനെ പോകണം. ആ നിലയിലേക്ക് സ്വപ്നങ്ങൾ കാണാൻ നിങ്ങൾക്ക് സാധിക്കണം. സംരംഭങ്ങൾ ആരംഭിക്കണം. ഇവിടെ മനോഹരമായ കമ്പ്യൂട്ടർ ലാബ് ഞാൻ കണ്ടു. ഇവിടെ മനോഹരമായ കെമിസ്ട്രി ലാബ് ഞാൻ കണ്ടു. കെമിസ്ട്രി ലാബും കമ്പ്യൂട്ടർ ലാബിലൂടെ ഇവരെന്നെ കൊണ്ടുപോയി. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ ഉണ്ട്. ആ ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം, അതാണ് വളരെ പ്രധാനം. പിന്നെ ലാംഗ്വേജ് വളരെ പ്രധാനം. ഇംഗ്ലീഷ് അറിയണം, ഇംഗ്ലീഷ് പഠിച്ചേ പറ്റൂ. കമ്മ്യൂണിക്കേഷൻ സ്കിൽ വളരെ അനിവാര്യമാണ്. അത് അറിയാതിരുന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. അതിന് വിത്തൗട്ട് എനി ഫിയർ സംസാരിക്കലാണ്. അല്ലാണ്ട് ഇപ്പൊ നടക്കാൻ എങ്ങനെ ആരെങ്കിലും പ്രസവിച്ച കുട്ടി ഫസ്റ്റ് തന്നെ എണീച്ച് ഓടിയില്ല, ഏടി ഓടിയിട്ടില്ല. അതിങ്ങനെ കുഴഞ്ഞ് എഴഞ്ഞ് പിടിച്ച് നടന്ന് പിന്നെ നടന്ന് പിന്നോട്ടാ. ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ പറ്റണം.
കോളേജിൽ നിന്നും വിരമിച്ച ഓഫീസ് സൂപ്രണ്ട് അലി കുയ്യാലിയെയും ചടങ്ങിൽ ആദരിച്ചു. College committee general secretary P P A Hameed ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Principal doctor T Majeesh, P P Abubakar, മുൻ പ്രിൻസിപ്പൽമാരായ എൻ കുഞ്ഞമ്മദ്, ഡോക്ടർ പുത്തൂർ മുസ്തഫ, പാനൂർ നഗരസഭാ councillor N A Kareem, college committee secretary Sameer Parambath, doctor V V Habeeb, K P Moosa, T Abubakar, M K Abdul Gafoor, Muhammad Alfan തുടങ്ങിയവർ സംസാരിച്ചു. ഈ വർഷം യു ജി സി പരീക്ഷയിൽ നെറ്റ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും റാങ്ക് ജേതാക്കളെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. സ്നേഹവീട് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ച എഞ്ചിനീയർ കബീർ കരിയാടിനെയും ചടങ്ങിൽ സ്പീക്കർ അനുമോദിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, പാനൂർ.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.